അമേഠിയിൽ പ്രിയങ്കയുടെ ഭർത്താവ് സ്മൃതി ഇറാനിക്കെതിരെ കടുത്ത മത്സരത്തിന് കൊപ്പുകൂട്ടുകയാണ് റോബർട്ട് വാദ്ര. സദാസമയവും കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന സ്മൃതി ഇറാനിയെ ഇതേ നാണയത്തിൽ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വാദ്ര രംഗത്തെത്തുന്നത്. പ്രിയങ്കയോ രാഹുലോ ആരാണ് മത്സരിക്കുന്നത് എന്ന് ഉറ്റുനോക്കുന്നതിനിടയിലാണ് റോബർട്ട് വാദ്ര രംഗത്ത് വരുന്നത്. ചില കാര്യങ്ങളെ സ്മൃതി ഇറാനിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുകൂടിയാണ് അദ്ദേഹത്തിന്റെ കടന്നുവരവ്. ഗാന്ധി കുടുംബത്തെ ആക്രമിക്കുന്നതിൽ മാത്രമാണ് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുടെ ശ്രദ്ധയെന്നും ജനങ്ങളുടെ ക്ഷേമമോ മണ്ഡലത്തിന്റെ വികസനമോ അവരെ ബാധിക്കുന്നില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. വർഷങ്ങളായി റായ്ബറേലി, സുൽത്താൻപൂർ, അമേഠി മണ്ഡലങ്ങളുടെ വികസനത്തിനായി ഗാന്ധി കുടുംബം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷേ നിലവിലെ എംപിയെ കൊണ്ട് അമേഠിയിലെ ജനങ്ങൾ പൊറുതി മുട്ടിയിരിക്കുകയാണ്. അവരെ തിരഞ്ഞെടുത്തതിലൂടെ അബദ്ധം പിണഞ്ഞെന്ന് ജനം മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നും റോബർട്ട് വാദ്ര ഇവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അമേഠിയിലെ ജനങ്ങൾക്ക് തങ്ങൾക്ക് തെറ്റ് പറ്റിയെന്ന് തോന്നുമ്പോൾ ഗാന്ധി കുടുംബം തിരിച്ചു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് വേണമെങ്കിൽ കോൺഗ്രസിനെ വിജയിപ്പിക്കാമെന്നും റോബർട്ട് വാദ്ര വ്യക്തമാക്കി. 2022 ഏപ്രിലും രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച സൂചനകൾ വാദ്ര നൽകിയിരുന്നു. ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ താൻ രാഷ്ട്രീയത്തിൽ വരാമെന്നും അദ്ദേഹം പ്രതികരിച്ചത്. എന്നു കരുതി അത് ഇത്തവണ സ്ഥാനാർത്ഥി പട്ടത്തിലേക്ക് എത്തില്ല. സത്യം പറഞ്ഞാൽ BJP Amethi, Raebareli എന്നിവിടങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുമ്പോൾ അടിച്ചിറക്കുന്ന അഭ്യൂഹങ്ങൾ മാത്രമായിട്ടാണ് റോബർട്ട് വാദ്രയുടെ വിഷയത്തെ അങ്ങനെ കണ്ടാൽ മതി. തനിക്ക് വേണമെങ്കിൽ സ്ഥാനാർത്ഥിയാകാം, അതിലെന്താണ് തെറ്റ് എന്ന് മാത്രമാണ് സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് വാദ്രയുടെ മറുപടി. സത്യമാണത്. ജനാധിപത്യ രാജ്യമാണ്, ആർക്ക് വേണമെങ്കിലും സ്ഥാനാർത്ഥിയാകാം. അല്ലാതെ കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഈ വിഷയത്തിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. 2019-ലെ പൊതു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും റോബർട്ട് വാദ്രയുടെ പേര് ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ തനിക്കെതിരായ അഴിമതി കേസിൽ നിന്നും വിമുക്തനാകുന്നതുവരെ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്നുള്ളതായിരുന്നു പ്രതികരണം.